ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ സി ബി ഷൈനാണ് വണ്ടി. ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ്, അതേപോലെ ക്ലച്ച് ചെക്കപ്പ്, വണ്ടി ട്യൂണിങ്ങിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, കാർബറേറ്റർ ട്യൂൺ ചെയ്യുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. ഒരു എരമ്പലാണ് പറഞ്ഞത്. പിന്നെ ബ്രേക്ക് ചെക്കപ്പ്, അതായത് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ചെക്കപ്പ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അഴിച്ച് റീസെറ്റ് ചെയ്യുന്ന കേസൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ റേസിങ്ങിൻ്റെ പ്രശ്നം നിലവിൽ കാണിക്കുന്നുണ്ട്. അതായത് ഇടയ്ക്ക് വണ്ടി നമ്മൾ ആക്സിലേറ്റർ കുറച്ചാലും വണ്ടി പതുക്കെ ഒന്ന് റേസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലമാണ്. അത് നമുക്ക് പുറമേന്ന് നമുക്കൊന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. ട്യൂൺ ചെയ്തിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് ആ രീതിയിൽ ഉപയോഗിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ചൊക്കെ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. തൽക്കാലം നമുക്ക് ട്യൂൺ ചെയ്ത് ഉപയോഗിക്കാം. വേറെ മിസ്സിങ്ങോ പ്രോബ്ലംസോ ഒന്നും പ്രത്യക്ഷത്തിൽ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ മാത്രം കാർബറേറ്റർ അഴിക്കാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ബ്രേക്കിൻ്റെ സൈഡ് ബ്രേക്ക് പിടിക്കുന്ന സമയത്തൊക്കെ നല്ല സൗണ്ടൊക്കെ ഉണ്ട്, ബ്രേക്ക് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നിലവിലെ കമ്പനി ലൈനറൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. പക്ഷേ എന്നാൽ പോലും കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അപ്പോൾ തൽക്കാലത്തേക്ക് നിന്നോളൂ. ആ ഹബ്ബ് ശരിക്കും പറഞ്ഞാൽ ഈ കുറഞ്ഞ ലൈനർ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം ഇതിൽ ഹബ്ബിനകത്തൊക്കെ ലൈൻ കാര്യങ്ങളൊക്കെ വരും, തേയ്മാനം കൂടുതലായിരിക്കും. ഇവിടെ ചെറുതായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊന്ന് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്നുകൂടി റീസെറ്റ് ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ കമ്പനി ഹോണ്ടയുടെയൊക്കെ ഒറിജിനൽ മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസും ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് കുറവോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഡിസ്കിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചു. കാരണം അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ പിസ്റ്റൺ വർക്കിങ് വല്ല ടൈറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മളത് അഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിൽ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഈ പിസ്റ്റണും വർക്ക് ചെയ്യണതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ വർക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് അഴിച്ച് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് രൂപ അടുത്ത് ലേബർ ചാർജ് തന്നെ വരും ഫുള്ളായിട്ട് അഴിച്ച് റീസെറ്റ് ചെയ്യുമ്പോൾ. പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല, നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നണില്ല. അതുകൊണ്ട് വെറുതെ അഴിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ നിങ്ങൾ പറയണ പോലെ നമുക്ക് ചെയ്യാം. അഴിച്ച് ക്ലീൻ ചെയ്ത് ഫ്ലൂയിഡ് മാറ്റണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം, പ്രശ്നമില്ല. പിന്നെ ക്ലച്ചിനകത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെറിയ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ക്ലച്ച് കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഈ സൈഡിൽ ലിവറും ഒടിഞ്ഞിരിക്കുന്നുണ്ട്. ഈ സൈഡിൽ ലിവറും ഒടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലച്ച് ലിവറും ക്ലച്ച് കേബിളും മാറ്റി കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗം സ്മൂത്ത് ആയിക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ലെഫ്റ്റ് സൈഡിൽ മിറർ പൊട്ടിയിട്ടുണ്ട് സൈഡ്, അത് മാറ്റണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു അത് ജോബ് കാർഡിലൊന്നും എഴുതിയിട്ടില്ല, ഒരു പക്ഷേ നമുക്ക് പറയാൻ വിട്ടുപോയതായിരിക്കാം. അപ്പോൾ നോക്കിയിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടും പറഞ്ഞുതരാം. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് അത് ആഡ് ചെയ്തേക്കാം, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഹാൻഡിലിൻ്റെ ഈ സൈഡിലൊരു ഗ്യാപ്പ് കിടക്കുന്നുണ്ട്, അത് അപ്പുറത്തെ സൈഡിലുണ്ട്. വേണമെങ്കിൽ നമുക്കിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അതിൻ്റെ എൻഡ് ബുഷ് തന്നെ ഉണ്ട്. ആ ബുഷ് മേടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. പ്ലാസ്റ്റിക് ടൈപ്പാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് പതിനാല് രൂപ കണ്ടാൽ നമുക്ക് റേറ്റ് തന്നെ. അപ്പോൾ അത് ഒരെണ്ണത്തിന് കേട്ടോ, ആ സൈഡും ഇല്ല. അപ്പോൾ അങ്ങ് മാറ്റിയിടാണെങ്കിൽ അത് ആ ഭാഗം ക്ലിയറായിട്ട് പൊക്കോളും. നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ ബാക്കിയത്തെ ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. നിലവിലിപ്പോൾ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്ന എസ്റ്റിമേറ്റ് ഒന്നും ഉൾപ്പെടുത്തുന്നില്ല, ഞാൻ ട്യൂണിങ്ങിൻ്റെ മാത്രമാണ് കാണിക്കണുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ നിലവിൽ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഓക്കെ.